എല്ലാത്തിനും ഒരു മറയില്ലാതെ വന്നിരിക്കുന്ന കാലത്ത് സെക്ഷുവൽ എക്സ്പോഷർ എന്നൊക്കെ പറയുന്ന കാര്യമൊന്നും ഒന്നുമല്ല. അപ്പോൾ അതിനു വേണ്ടുന്ന ഒരു സമ്പ്രദായമാണ് ഈ പാട്ടുമൊക്കെ ഇങ്ങനെ വയ്ക്കുന്നത്. അതിനെ ഒരു ദിവ്യതയാർന്ന കണ്ണുകളോടുകൂടി കാണുക. അതിന് ദിവ്യത വരുന്നതെന്ന് വെച്ചാൽ ഇത് പാടുന്നവർ എന്ന് പറയുന്നവർക്ക് മറ്റൊരു തരത്തിലുള്ള ഒരു എക്സ്പോഷറും അവർ ജപത്തിൻ്റെ ആഴങ്ങളിലേക്ക് കൂടുതൽ പോകാത്തവരാണ്.
ഉം.
സബ് കോൺഷ്യസിനെ സർഫസ് ചെയ്യിക്കാൻ ജപം അനിവാര്യമാണ്. ജപമൊന്നും ചെയ്യുന്നവരായിരിക്കില്ല കൂടുതലും ഇങ്ങനെയൊക്കെ വരുന്ന ഒരു കാലയളവിൽ. പിന്നെ രണ്ട്, അടിച്ചമർത്തപ്പെടുന്ന സർവ്വവികാരങ്ങളും പ്രദർശിപ്പിക്കാനൊരു വേദി. അപ്പോഴാണ് ഈ വാളുകൊണ്ടൊക്കെ വെട്ടുക.
ഉം.
അപ്പോഴത്തേന് ആ ചോര കാണുമ്പോൾ അവർക്കൊരു സന്തോഷം.
ആർക്കാ സത്യത്തിൽ ഈ ചോര കാണുമ്പോ സന്തോഷം വരാറ്?
ആ അതേ മനോഘടനയുള്ളവർക്ക് സന്തോഷം, കാരണം അവർക്ക് അത് ചെയ്തു എന്നുള്ളതിലൊരു സുഖമുണ്ട്. ഇത് മറ്റ് രാജ്യങ്ങളിൽ, ഇപ്പം ഉഷ്ണമേഖലാ രാജ്യങ്ങൾ മറ്റുള്ളിടത്തൊന്നും ഇത്തരം സമ്പ്രദായങ്ങൾ കൂടുതൽ ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ തൊടുന്നതും പിടിക്കുന്നതും എല്ലാം കൊലപാതകമായി മാറുന്നത്.
ഉം, ഉം.
ഞാൻ പറഞ്ഞല്ലോ, അങ്ങാടി തോറ്റതിന് അമ്മയോട് എന്ന് പറഞ്ഞ പോലെ മറ്റു രാജ്യങ്ങളിലൊന്നും ഇന്ത്യൻ സിസ്റ്റം ഇതുപോലെ ഇവിടെ നിൽക്കുന്നത്, ഇവിടെ ഇപ്പം എല്ലാം തേഞ്ഞു മാഞ്ഞു മുക്കാലും പോയി കഴിഞ്ഞു.
ഉം.
ഇത് ഇതിൻ്റെ ഒരു അംശം പോലും ഇല്ല. അതുകൊണ്ട് ഇഷ്ടം പോലെ കൊലപാതകം നമ്മൾ കേട്ട് അതിശയിക്കില്ലേ, അന്ന് അങ്ങനെ നടന്നു, ഹിറ്റ്ലർ ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു. ഇങ്ങനൊന്നും ഇന്ത്യയിൽ നടന്നിട്ടില്ലല്ലോ. വന്നു കയറിയവർക്ക് കൊന്നു, അല്ല ഇന്ത്യയിൽ ആരും ഇതുപോലെ പരസ്പരം കൊന്നിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഇത്തരം കാര്യങ്ങളാണുള്ളത്. അപ്പോൾ നമ്മളുടെ എല്ലാം നമ്മുടെ സബ് കോൺഷ്യസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ് കുറേ കൊലപാതകങ്ങളും പിടിച്ചുപറിയും അക്രമങ്ങളും ഒക്കെ ഇല്ലാതിരിക്കുന്നത്. കാരണം ഇവർക്കൊരു ശാന്തത ഉണ്ടാകും. രക്തം കണ്ടാലേ ശാന്തതയുള്ളൂ, ചീത്ത വിളിച്ചാലേ ശാന്തതയുള്ളൂ. ചിലർ കണ്ടില്ലേ വെറുതെ സെക്സ് പറഞ്ഞുകൊണ്ടിരിക്കും, ചിലർ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കും, ചിലർ നമ്മളുടെ സ്നേഹം എന്താ പുലർത്തുന്ന പുറത്തൊക്കെ തല്ലിയിട്ട.
ഉം, ഉം. ഉം, ഉം.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.